ഇടുക്കിയിലെ മോർണിംഗ് വൈബ് അത് വേറെ ഒരു ഫീൽ തന്നെയാണ്. ഉറക്കമെണീറ്റ് ക്യാമറയുമായി തണുപ്പമടിച്ച് ഇങ്ങനെ നടന്നാൽ പ്രകൃതിയുടെ കൂട്ടുകാരുടെ കുറേ നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. എണീറ്റയുടനെ മൊബൈലിൽ റീൽസ് കണ്ട് ടൈം കളയുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഈ റിയൽ ലൈഫ് കാഴ്ചകൾ തന്നെയാ. നമ്മളെപ്പോലെ ഒന്നുമല്ല കേട്ടോ, നേരം വെളുക്കുമ്പോൾ മുതൽ പക്ഷികളെല്ലാവരും ആക്റ്റീവാകും. പിന്നെ ആകെ മൊത്തം കിളികളുടെ ഒരു കലപില ശബ്ദമായിരിക്കും. ബേർഡിങ് ഇഷ്ടമുള്ളവർക്ക് ഒരു ഒമ്പത് പത്ത് മണി വരെയൊക്കെ കുറേ പക്ഷികളെ സ്പോട്ട് ചെയ്യാൻ പറ്റും. പത്ത് മണിയൊക്കെ കഴിഞ്ഞാൽ മിക്ക പക്ഷികളും ഉൾക്കാട്ടിലേക്ക് പോകും. രാത്രിയിലെ മഞ്ഞു കാരണം ഇലയിൽ പറ്റിയിരിക്കുന്ന വെള്ളത്തുള്ളിയിൽ കുളിക്കാനാണ് ഈ കുഞ്ഞൻ സ്പൈഡർ ഹണ്ടറിന് ഇഷ്ടമെങ്കിൽ, മറ്റു ചിലർക്ക് ഇളം വെയിലിൽ തണുത്ത ചിറക് കോതിമിനുക്കാനാണ് ഇഷ്ടം. നേരം വൈകുമ്പോൾ തന്നെ ചേക്കേറുന്നതല്ലേ, അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക പക്ഷികളെല്ലാവരും വിശപ്പടക്കാനായി ഇര തേടുന്ന തിരക്കിലുമായിരിക്കും. പക്ഷികൾ മാത്രമല്ല കേട്ടോ, കുറേ വർഷങ്ങളായി മലയണ്ണാനും പറമ്പിലെ സ്ഥിരം അതിഥിയാണ്. ഒന്നല്ല കേട്ടോ, രണ്ട് അണ്ണാറക്കണ്ണന്മാർ സ്ഥിരമായി അവർ പറമ്പിലെത്തുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ കുറേ നല്ല കാഴ്ചകളും അവർ സമ്മാനിക്കും. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച ഇതാണ്. ഇണയുടെ കയ്യിൽ നിന്ന് പാഷൻ ഫ്രൂട്ട് കിട്ടാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന മലയണ്ണാൻ. എനിക്കും കുറച്ചുതാ മനുഷ്യ. ഓ സോറി, മനുഷ്യനല്ലല്ലോ, അണ്ണാനല്ലേ. എന്തു വന്നാലും നിനക്ക് ഞാൻ തരില്ല എന്ന് മറ്റേയാളും. ഫുഡ് കിട്ടിയാൽ പിന്നെ എന്ത് റിലേഷൻ? മനുഷ്യരെ പോലെ തന്നെ ഇവർക്കിടയിലും സെൽഫിഷ്നെസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? തോന്നലല്ല കേട്ടോ, അതങ്ങനെ തന്നെയാ. അത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. തന്നെക്കാൾ എത്രയോ വലിയ ചക്കയാ, അതിൻ്റെ ജ്യൂസ് നല്ല രുചിയോടെ ആസ്വദിച്ച് കുടിക്കുകയാണ് ഈ മരംകൊത്തി. അപ്പോൾ ഒരു അണ്ണാറക്കണ്ണൻ വന്നത് നമ്മുടെ മരംകൊത്തി ആശാരിക്ക് അത്ര ഇഷ്ടപ്പെട്ടു കാണില്ല. ഒറ്റക്കൊത്ത്. പാവം ആ അണ്ണാറക്കണ്ണൻ, അതിന് നല്ല വേദനിച്ചു കാണും. ചക്കപ്പഴം തിന്നാനുള്ള കൊതി മാറ്റിവെച്ച് അത് ഓടിപ്പോയി. ഇപ്പോൾ നമുക്കുറപ്പിക്കാമല്ലേ ഇവർക്കിടയിലും സെൽഫിഷ്നെസ് ഉണ്ടെന്ന്? ഇവൻ കരിയാൻ, പക്ഷിലോകത്തിലെ മിമിക്രിക്കാരൻ. ഒട്ടുമിക്ക എല്ലാ പക്ഷികളുടെയും ശബ്ദമനുകരിക്കാൻ കേമനാണിവൻ. ബേർഡേഴ്സിനെ പറ്റിക്കുന്നയാൾ എന്നും നമുക്ക് പറയാം. ഈ കാണുന്ന കരിയാൻ ആളിപ്പോ കുറച്ച് ഇറിറ്റേറ്റഡ് ആണ്. ആളുടെ മേത്ത് ഒരു സ്പൈഡർ വെബും അതിലകപ്പെട്ട ഒരു കടന്നലും പറ്റിപ്പിടിച്ചിട്ടുണ്ട്. അതിനെ ചിറകിൽ നിന്ന് എടുത്തു കളയാൻ നോക്കുന്ന തിരക്കിലാണ് പുള്ളിക്കാരൻ.
ഇതാണ് ഡ്രാക്കോ, അല്ലെങ്കിൽ ഇന്ത്യൻ ഫ്ലൈയിങ് ലിസാർഡ്. പറയുന്നതെന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെ. ഇവർ കൂടുതൽ ടൈമും മരങ്ങളിൽ തന്നെ ആയിരിക്കും. മരത്തിലുള്ള ചെറു ഉറുമ്പുകളെയും മറ്റു പ്രാണികളെയും ഒക്കെ കഴിച്ച് ഒരു മരത്തിൽ നിന്ന് വേറെ മരത്തിലേക്ക് പറന്നു പോകും. അങ്ങനെ പറക്കാൻ സഹായിക്കുന്ന ഒരു മെംബ്രെയിൻ ഇവയ്ക്കുണ്ട്. പാറ്റേജിയം എന്നാണ് അതിനെ പറയുന്നത്. ഇനി പക്ഷികൾക്കിടയിലെ കുറച്ച് ഗായകരെ നമുക്ക് പരിചയപ്പെടാം. ഞാൻ വോയിസ് ഓവർ കൊടുത്ത് അവരുടെ പാട്ടിനെ കുളമാക്കുന്നില്ല. കുറച്ചു നേരം അതൊന്ന് കേട്ടു നോക്കൂ. പിന്നെ ഇത് പാരറ്റല്ല കേട്ടോ, പാരക്കീറ്റാണ്. ഇന്ത്യയിൽ ആകെ ഒരു ടൈപ്പ് പാരറ്റേ ഉള്ളൂ. അത് നമ്മുടെ വെർണൽ ഹാങ്ങിങ് പാരറ്റാണ്. ഇത് മലബാർ ബ്ലൂ വിങ്ഡ് പാരക്കീറ്റ്. ഇതിൻ്റെ ആണിനെയും പെണ്ണിനെയും നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. അതിൻ്റെ ചുണ്ടിലെ കളർ മാത്രം നോക്കിയാൽ മതി. റെഡ് ആണെങ്കിൽ ആണും ബ്ലാക്ക് ആണെങ്കിൽ പെണ്ണും. ഈസി അല്ലേ ഐഡന്റിഫൈ ചെയ്യാൻ? ഇവരും രാവിലെ തന്നെ പൊട്ടുപേരയ്ക്ക് അകത്താക്കാനുള്ള തിരക്കിലാ. വീടിൻ്റെ മുമ്പിലെ കുറ്റിക്കാട്ടിൽ ഒരനക്കം കണ്ടു നോക്കിയതാ. ഒരു ചുള്ളിക്കമ്പ് നടന്നു നീങ്ങുന്നത് പോലെ തോന്നുന്നുണ്ടേലും സംഭവം അതല്ല കേട്ടോ. അതൊരു ആൺമ്ലാവാണ്. ഫുഡൊക്കെ കഴിച്ച് മൂപ്പര് തിരിച്ച് കാട്ടിലേക്ക് കയറാനുള്ള തിരക്കിലാ. ഇത് പർപ്പിൾ സൺബേർഡ്. പൂക്കളിലെ തേൻ കുടിക്കാൻ മിക്കപ്പോഴും വീടിൻ്റെ പരിസരത്ത് തന്നെ ആളുണ്ടാകും. പക്ഷികൾക്കിടയിലെ ഇത്തിരി കുഞ്ഞന്മാരിൽ ഒരാൾ. ബാക്കിയുള്ള പക്ഷികളുടെ തൂവൽ പോലെയല്ല, ഒരു ഗ്ലോവി ഫീൽ തോന്നുന്നില്ലേ? ഒരു എണ്ണ കറുപ്പ് കലർന്ന നീലനിറം. കുഞ്ഞി കാർവർണൻ അല്ലേ? ഇടയ്ക്കൊക്കെ നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയിലെ കാഴ്ചകൾ ആസ്വദിക്കാൻ നമ്മൾ കുറച്ച് ടൈം കണ്ടെത്തിയാൽ പ്രകൃതി ഒരു അത്ഭുതമായി നമുക്ക് തോന്നും. നമ്മുടെ മനസ്സിനെ പിടിച്ചെടുക്കുന്ന കുറേ കാഴ്ചകളും കുറേ കുറേ സീക്രട്സും നമ്മുടെ പ്രകൃതിയിൽ തന്നെയുണ്ട്. എല്ലാവരും പക്ഷേ ഈ ബിസി ലൈഫിൽ അതൊന്നും കാണാൻ ശ്രമിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം.